ഇന്ന് വിൽപ്പനക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് പൊന്നാനി സി വി ജംഗ്ഷനിലെ ഹൈവേയോട് ചേർന്നുള്ള ഷോറൂമാണ്. ഈ കാണുന്ന നല്ല അടിപൊളിയായിട്ടുള്ള gents, ladies and kids collection നവീകരിച്ച ഷോറൂം മൊത്തമായും വിൽപ്പനക്ക്. പൊന്നാനിയിലെ പ്രധാന ജംഗ്ഷനായ സി വി ജംഗ്ഷനിൽ ഹൈവേ പാലത്തിന് സമീപം നല്ല രീതിയിൽ പാർക്കിംഗ് ഉള്ള ബിൽഡിംഗിലാണ് ഷോറൂം സജ്ജീകരിച്ചിട്ടുള്ളത്. പ്രീമിയം സ്റ്റൈലിൽ കോസ്റ്റ്ലി ആയിട്ടാണ് ഫ്രണ്ട് റൂം ഒരുക്കിയിട്ടുള്ളത്. നിലവിൽ നല്ല ക്വാണ്ടിറ്റിയിൽ ഒരുപാട് ഐറ്റം സ്റ്റോക്ക് ഉണ്ട്. ഒരു ഡ്രസ്സിംഗ് റൂമിന് പുറമെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്തു വെക്കാനുള്ള റൂമും ഷോറൂമിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നു. ആവറേജ് ഓഫ് സീസണിൽ നല്ല കച്ചവടമുള്ള ഷോറൂം എയർ കണ്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഷോറൂം വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക: nine five double four double four double four three six. Gents, ladies and kids collection നവീകരിച്ച ഷോറൂം മൊത്തമായും വിൽപ്പനക്ക്. സി വി junction, Ponnani.